Gramika ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതോടുകൂടി കേരളത്തിൽ ബിജെപിയുടെ ജൈത്രയാത്ര ആരംഭിക്കുമെന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. ബിജെപിയിലേക്ക് കടന്നു വരുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി നേതാക്കളുമായി ചർച്ചകളും ആലോചനകളും നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരിയിൽ ജൻ ഔഷധി കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അബ്ദുള്ളക്കുട്ടി.
ഒരു 11:45 തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ള ബ്രേക്കിംഗ് ന്യൂസ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ഒരു ബേജാറും വേണ്ട. ഒരു 10,000 മുതൽ 20,000 വരെ വോട്ടിന് സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. മറ്റൊന്ന്, തിരുവനന്തപുരത്ത് ഒരു 12:45 ഞങ്ങൾ ജയിക്കും. അവിടെ കുറച്ച് ടൈറ്റാണ്, ഒപ്പത്തിനൊപ്പമാണ്, ചെറിയ വോട്ടിന് നമ്മൾ അവിടെയും ജയിക്കും.
ജൂൺ 4-ന് ഇലക്ഷൻ ഫലം പുറത്തുവരുമ്പോൾ ആദ്യ മണിക്കൂറിൽ തന്നെ ശുഭകരമായ വാർത്തയായിരിക്കും കേൾക്കുകയെന്ന് അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. തൃശൂരിലും തിരുവനന്തപുരത്തും ബിജെപി വിജയിച്ചു എന്നതാവും അത്. തൃശൂരിൽ 10,000 മുതൽ 20,000 വരെ ഭൂരിപക്ഷം ലഭിക്കും. 15 വർഷം മുമ്പ് ഗുജറാത്തിലെ വികസനം കണ്ടു പഠിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ മുന്നിട്ടിറങ്ങിയ ഇ പി ജയരാജൻ ബിജെപിയിലേക്ക് വരാം എന്ന തരത്തിലുള്ള ചർച്ചകൾ നടത്തിയെന്ന വാർത്തകൾ കേൾക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
15 വർഷം മുമ്പ് ഗുജറാത്ത് കണ്ട് പഠിക്കൂ, നരേന്ദ്രമോദിയുടെ വികസനം കണ്ട് പഠിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ എന്നെ ഉടനെ പുറത്താക്കണമെന്ന് വാദിച്ച ആളാണ് ഇ പി ജയരാജൻ. ആ ജയരാജൻ സഖാവിന് വരെ മനംമാറ്റമുണ്ടായിരിക്കുന്നു. ഇത് നല്ല ലക്ഷണമാണ്. കേരളത്തിൽ ബിജെപി ഒരു തൊട്ടുകൂടാത്ത പാർട്ടിയാണ് എന്ന് നിലയിൽ ഇവിടെ നടത്തിയിട്ടുള്ള പ്രചരണങ്ങളെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. 24-ൽ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതോടുകൂടി കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവവും രൂപവും മാറും. ഇവിടെ മോദിജിയുടെ രാഷ്ട്രീയത്തിന് വലിയ പിന്തുണ കിട്ടും. ഞങ്ങൾ കേരളത്തിലും അധികാരത്തിൽ വരാൻ പോകുന്ന ഇതിന്റെ ഒരു തുടക്കമായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം.
ഒരുപാട് നേതാക്കളുമായി ചർച്ചകളും ആലോചനകളും നടത്തിയിട്ടുണ്ട്. 2024-ൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുന്നതോടെ കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഭാവവും രൂപവും മാറുമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.